ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബീഫ് ചില്ലി ഉണ്ടാക്കണം കേട്ടോ. അതിനായിട്ട് 1 കിലോ ബീഫ് മേടിച്ചു കൊടുത്തിട്ട് അത് നന്നായി രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നല്ല നമുക്ക് വെള്ളത്തിൽ കഴുകിയെടുക്കാം കേട്ടോ. ശരിക്കും ബീഫ് ചില്ലിക്ക് ഇതുപോലെയല്ല നുറുക്കുക, നീളത്തിലാണ് നുറുക്കുക. ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചു കൊടുന്നപ്പോൾ ഇതുപോലെ നുറുക്കി തന്നതും കൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് മാത്രം. കഴുകി കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരാവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് നല്ല ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുക്കറിൽ വെക്കാം. കുക്കറിൽ ഒരു 5ഓ അല്ലച്ചാൽ ഒരു 10ഓ, ചില വിസിലുകളിൽ ഒരു 8 വിസിൽ, അങ്ങനെയൊക്കെ നമുക്കൊരു 8 വിസിൽ വരുന്നവരെ നമുക്കതിനെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുട്ടികൾക്ക് ബീഫ് കറി ഉണ്ടാക്കണേക്കാട്ടും ഇഷ്ടം അങ്ങനെ ചില്ലി ഉണ്ടാക്കി കൊടുത്താലാണ് കേട്ടോ. അപ്പം ഞാനെന്നും മേടിച്ച് കഴിഞ്ഞാൽ കുറച്ച് മാറ്റി വെച്ചിട്ട് ഇതുപോലെ കുട്ടികൾക്ക് ചില്ലി ഉണ്ടാക്കി കൊടുക്കും. വളരെ എളുപ്പമാണ്. അവർക്ക് പിന്നെ അധികം എരിവൊന്നും വരില്ലല്ലോ. നമ്മൾ കറിയിലൊക്കെ ആകുമ്പോൾ ബീഫിൽ നല്ല എരിവിട്ട് കൊടുക്കുമല്ലോ. അതുകൊണ്ട് അവർക്ക് കുറച്ച് എപ്പോഴും എടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ മാറ്റി വെച്ച് നന്നായിട്ട് മുളക് പൊടി ഇല്ലാതെയാണ് അവർക്ക് ഇഷ്ടം. അപ്പം ഞാനെന്ത് ചെയ്യും, ഈ ചില്ലി വറുക്കുമ്പോൾ കാശ്മീർ ചില്ലി ഉണ്ടല്ലോ അതിടും. അപ്പം നല്ല കളറും ഉണ്ടാവും, വലിയ എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ നമ്മുടെ കുക്കറിൽ വെച്ചിട്ടുണ്ട് ഇതാ. ഇനി അതൊരു 10 വിസിൽ വരുമ്പോഴേക്കും നമുക്ക് അതിക്ക് ചില്ലിക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാം കേട്ടോ. ഇനി നമ്മളൊരു 4ഓ 5ഓ സ്പൂൺ കോൺഫ്ലവർ എടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഗരം മസാല, അതുപോലെ കാശ്മീർ ചില്ലി പൗഡർ കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. വേണ്ട സാധാ മുളക് പൊടിയാണെന്ന് വെച്ചാൽ സാധാ മുളക് പൊടി എടുത്തേക്കാം, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കാശ്മീർ ചില്ലി ഉള്ളത് കൊണ്ട് ഞാനത് എടുത്തു എന്ന് മാത്രം. അതെടുക്കുക. അതുപോലെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് പേസ്റ്റ് ആക്കുക. എന്നിട്ട് അതും പടയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളമോ ചുടുവെള്ളമോ അല്ല പച്ചവെള്ളമോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല ഒരു പേസ്റ്റ് രൂപത്തിൽ ആക്കി കിട്ടണം. അല്ല പറഞ്ഞു വെച്ചാൽ നമ്മുടെ അതിൽ നമ്മൾ ബീഫ് വേവിക്കുന്നുണ്ടല്ലോ, ആ വേവിക്കുന്നതിൻ്റെ കുറച്ച് വെള്ളം വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഇതിലേക്ക് കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കാക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അല്ല ഒരു മുട്ട എടുത്തിട്ട് പൊട്ടിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ മുട്ടയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ. ഇനി നമുക്ക് ഈ ബീഫ് ഇതാണ്ടോ വേവിച്ച് വെച്ചിരിക്കുന്നത്, അത് നമുക്കിതിലേക്ക് കൂട്ടിയിട്ട് നന്നായി ഇളക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്, ഞാനതുകൊണ്ടൊരു സ്പൂൺ എടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
കണ്ടോ, നന്നായി മിക്സ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം നമുക്ക്. എന്താ വെച്ചാൽ എല്ലാവിടെയും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ ചൂടൊക്കെ ഒന്ന് ആറി എല്ലാവിടെയും ഒന്ന് പിടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പൊരിക്കാൻ വേണ്ട ആവശ്യത്തിന് എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വെളിച്ചെണ്ണയിൽ പൊരിക്കുക വെച്ചാൽ ഒന്നും കൂടി നല്ല ടേസ്റ്റാട്ടോ. പാം ഓയിലിനെക്കാട്ടി നല്ലത് വെളിച്ചെണ്ണയാണ്. ഇനി വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ പാം ഓയിലിൽ വറുക്കാം കേട്ടോ. നമുക്ക് നമ്മൾ എന്താ പറയുക, എല്ലാം മിക്സാക്കി വെച്ചിരിക്കുന്ന ബീഫ് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് നിറയെ നേരം വേവാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുക്കറിലിട്ടിട്ട് നന്നായി വിസിലടിച്ചിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ഒന്ന് എണ്ണ നന്നായി ചൂടായ ശേഷം ഇതിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും 3 പ്രാവശ്യം ഇളക്കി കഴിയുമ്പോഴേക്കും നമ്മുടെ ബീഫായിട്ടുണ്ടാവും കേട്ടോ. അതാണ്ടോ, അപ്പോൾ കോരി എടുക്കേണ്ട പോലെയായി. അപ്പോൾ നമുക്കതൊക്കെ കോരിയെടുക്കാം കേട്ടോ. നന്നായിട്ട് കൂടി നിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് വെവ്വേറെ ആയിട്ട് വേറെ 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 പെടുത്തിയിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണല്ലോ ചില്ലി. കറീനെക്കാട്ടും ഇഷ്ടം ചില്ലിയാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ ബീഫൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ കുറച്ച് മാറ്റി വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, വലിയവർക്കും കഴിക്കാം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.